നീണ്ടൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആട്ടവിശേഷങ്ങളിലൊന്നായ സ്കന്ദഷഷ്ഠി ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി പോണല്ലൂർ ഇല്ലത്ത് ബ്രഹ്മശ്രീ പ്രദീപ് ജി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് സ്കന്ദഷഷ്ഠി പൂജകൾ നടന്നത്. സുബ്രഹ്മണ്യസ്വാമി ശൂരസംഹാരം ചെയ്ത ദിവസമാണ് സ്കന്ദഷഷ്ഠി. ഭഗവാൻ ദൈവസേനാപതിയായി താരകാസുര നിഗ്രഹഭാവത്തിൽ കുടികൊള്ളുന്ന നീണ്ടൂർ തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠിവ്രതാനുഷ്ഠാനം പ്രാധാന്യമുള്ളതാണ്. സർവൈശ്വര്യത്തിനും സകല ദുരിത നിവാരണത്തിനുമാണ് ഭക്തർ ഷഷ്ഠിവ്രതം ആചരിക്കുന്നതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ നടന്ന സ്കന്ദഷഷ്ഠി ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. രാവിലെ പഞ്ചാമൃതം, കരിക്ക്, പാലഭിഷേകം, മഹാഗണപതി ഹോമം, സുബ്രഹ്മണ്യ സഹസ്രനാമജപം, വ്യാസ്കുമാർ ബാലാജിയുടെ സംഗീത സദസ്സ്, വടശ്ശേരി ഹരിനമ്പൂതിരിയുടെ ആധ്യാത്മിക പ്രഭാഷണം എന്നിവ നടന്നു.
അമൃത് നിങ്ങൾക്ക് തന്നുല്ലോ, ഈ അമൃതിനെ എടുക്കാതെ കണ്ട് വിഷത്തെ നിങ്ങൾ എടുക്കുന്നുല്ലോ. അറിഞ്ഞ് വായിച്ചാൽ നമ്മിലുള്ളതായിട്ടുള്ള നെഗറ്റീവിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഇന്ദ്രിയം എല്ലാവർക്കും എല്ലാവർക്കും അതിന് ബലിയാടായിട്ടുണ്ടാവും, അടിമയായിട്ടുണ്ടാവും. അതിനെ മറികടക്കാൻ ജ്ഞാനമല്ലാതെ വിദ്യയല്ലാണ്ട് വേറെ വഴിയില്ല. ഗണേശൻ അമ്മയാം ദുർഗ, ആ ദുർഗയെ ഭജിക്കൂ. ദുർഗ നമുക്ക് തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് ഈ ജ്ഞാനത്തെ നേടാനുള്ള പ്രാപ്തി തരും. ഉകാരോ ശിവ പരമേശ്വര എന്ന ഇതിനുള്ള മാർഗം കിട്ടണ്ടേ? ആ മാർഗം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇങ്ങനെയുള്ള ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥത്തെ അറിയാതെ കണ്ട് ഞാനൊക്കെ ഹിന്ദുവാണ്, ഹിന്ദുക്കളൊക്കെ മോശക്കാരാണ്, ഈ രണ്ടഭിപ്രായങ്ങളും നമ്മൾ കേൾക്കുകയാണ്.
ഉച്ചയ്ക്ക് ദർശന പ്രാധാന്യമുള്ള നവകം സ്കന്ദഷഷ്ഠി അഭിഷേകം, തുടർന്ന് ഗോപകുമാർ ഓണംതുരുത്തിന്റെ സോപാന സംഗീതം, ഷഷ്ഠിപൂജ, മഹാസാമൂഹ്യ ആരാധന എന്നിവ നടന്നു. നീണ്ടൂരപ്പ ഭക്തരുടെ ഭക്തിഗാനസുധയും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.